കള്ളപ്പണം കേരളത്തെ ഈ രാജ്യത്തേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞത് സുരേഷ് നിഷേധിക്കുന്നുണ്ടോ?
സോണിയാഗാന്ധിയുടെ ഉൾപ്പെടെ വന്ന്
ബഡായി.
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
അങ്ങനെ തുടങ്ങല്ലേ സുരേഷ്.
അല്ല, നമുക്ക് അങ്ങനെ പ്രിയങ്കാ ഗാന്ധിയുടെ പ്രിയങ്കാ ഗാന്ധിയും ഇപ്പൊ നോട്ടീസ് കിട്ടി കയ്യിലിരിക്കല്ലേ?
താങ്കൾ പറഞ്ഞപ്പോ അദ്ദേഹം പോട്ടെ.
ഇടപെട്ട്
ഇനി
കണ്ടിന്യൂ. Thank you.
ആ ബഡായി 15 ലക്ഷം രൂപ എന്നുള്ള ബഡായിയാണ്. ബഡായി ബംഗ്ലാവിന്റെ ഹോസ്റ്റാണ് പുള്ളി. അതുകൊണ്ട് ആ 15 ലക്ഷം ഞാൻ പറയുന്നില്ല, കാരണം അത് എന്റെ സ്റ്റാൻഡേർഡിന് കുറവായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങയുടെ സ്റ്റാൻഡേർഡിലേക്ക് ഞാൻ പോകാൻ പാടില്ലല്ലോ.
സ്വർണ്ണക്കടത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറാൻ പോവുകയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇതൊന്നും കേട്ട് ഞാൻ പേടിക്കില്ല.
അഭിലാഷേ, ഈ UDF ആയാലും BJP ആയാലും യാഥാർത്ഥ്യവുമായിട്ടൊരു ബന്ധവും ഇല്ലാത്തത് വെച്ച് ഇങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ അതിങ്ങനെ ഒരു പുകമറ സൃഷ്ടിക്കുന്ന ഒരു രീതി നമ്മുടെ കേരളത്തിലുണ്ട്. ഞാനത്
എന്റെ പൊന്നോ ഒടുക്കത്താ. പിന്നെ
കേരളത്തിലെ ജനങ്ങൾക്ക് ഈ കോൺഗ്രസ് എന്താണ്, BJP എന്താണ് എന്നുള്ള നല്ല ധാരണ ഈ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഇവിടെ കേരളത്തിലെ ഈ ഗവർണർക്കെതിരെ ഒരു അക്ഷരം മിണ്ടാത്തവരല്ലേ ഈ പറയുന്ന കോൺഗ്രസ് പ്രതിനിധികൾ?
തുമ്മറുട്ടേക്ക് വല്ലാതെ അങ്ങോട്ട് ഇതാവല്ലോ.
എന്നിട്ടിപ്പോ സ്വർണ്ണക്കടത്ത് അന്വേഷിക്കണമെന്നാ പറയുന്നത്. ഇവരെ ഒരു രീതി തന്നെ ഇതാ, യാഥാർത്ഥ്യങ്ങളെ ജനങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കാൻ നുണകൾ പറഞ്ഞ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു രീതി ഇവർക്കുണ്ട്.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ബന്ധപ്പെട്ടതിന്റെ കുറ്റപത്രങ്ങൾ വിവിധ കോടതി കൊടുത്തതാണ്, നമുക്കറിയാം. ഇതൊക്കെ കഴിഞ്ഞ് 4 കൊല്ലം കഴിഞ്ഞ് ഇവിടെ വന്ന് നിങ്ങൾക്ക് ആ ഓഫീസിനെ കുറിച്ച് അറിയാമല്ലോ എന്ന് ചോദിക്കുന്നത് സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല. ഇനി ഇത് കേരളത്തിൽ അലക്കിയാൽ വില പോകുമോ?
കാര്യങ്ങൾ വിശദമായിട്ട് പറയാം.
ഇതിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് താങ്കളുടെ ആഗ്രഹം. അത് ഈ കേരളത്തിൽ നീതി വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ്, BJPയുടെ ഉൾപ്പെടെ ആഗ്രഹമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത്.
ഈശ്വര, എന്റെ സമാധാനം പോയോ?
ഇതുമായി ബന്ധപ്പെട്ട രേഖകളും ഇതുവന്ന് സ്വീകരിക്കുന്നതിനും ശേഖരിക്കുന്നതിനും അവരെ ചോദ്യം ചെയ്യുന്നതിനുമുള്ള ഒരു രാജ്യത്തിന്റെ പരിമിതിയാണ്. പിണറായി വിജയനും സഖാക്കന്മാരും ഇന്ന് ജയിലിൽ പോകുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയായിട്ടും പാർട്ടി പോസ്റ്റുകളിലും ഇരിക്കുന്നുവെങ്കിൽ അതിന് കാരണം ഈ രാജ്യത്തിന്റെ മഹത്തായ ജനാധിപത്യത്തിന്റെ ഒരു പരിമിതിയാണ്, അല്ലാതെ നരേന്ദ്രമോദി സർക്കാരിന്റെ പരിശ്രമക്കുറവല്ല.
അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം.
നരേന്ദ്രമോദി പരിശ്രമിച്ചത് കൊണ്ടാണ് പിണറായി വിജയന്റെ എം ശിവശങ്കരൻ ഇന്നും ജയിലിൽ കിടക്കുന്നത്.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
പിണറായി വിജയന്റെ ഓഫീസിൽ റെയ്ഡ് നടത്തപ്പെട്ടത് നരേന്ദ്രമോദിയുടെ 9.5 വർഷമായിട്ട് 5 പൈസയുടെ അഴിമതി ആരോപണത്തിന് വിധേയമാകാത്ത ആ സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണെന്ന് പറയാൻ ഞാൻ
ശരി, ഓക്കെ, പറയൂ.
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പറയൂ ശ്രീ vaseef, pinarayi vijayan ഉടനെ ജയിലിൽ പോവും എന്നുള്ളതാണ്
അതിനും ചിരിക്കുക, ഇങ്ങനെയുണ്ട് ഒരു ജന്മം.
ഇന്ത്യയിലെ സ്വർണ്ണക്കടത്തിന്റെ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് കേരളത്തിലെ എയർപോർട്ടിലൂടെ നടക്കുന്നത് എന്നുള്ളതൊക്കെ.
pinarayi vijayan
അത്രക്കായല്ലേ?
അതുകൊണ്ട് ഓരോ അന്വേഷണത്തിന്റെയും ഒരു ഉമ്മാക്കിയെയും ഞങ്ങൾക്കും ഈ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും പേടിയില്ല.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രി സത്യസന്ധമായി കാര്യങ്ങളെ കാണുകയും അതിനനുസരിച്ച് പോകുകയും ചെയ്യുന്നതാ. നമ്മുടെ
എവിടെ ചെന്നാലും അവന്റെ വലിപ്പം പറച്ചിലേ ഉള്ളടേ. കേട്ട് കേട്ട് മടുത്ത്.
ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്, കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ഇവർ GDP calculate ചെയ്ത രീതി മാറ്റി GDP കൂട്ടി കാണിക്കുന്നു വേൾഡ് ബാങ്ക് പറഞ്ഞ സമയത്താണ്.
എവിടെ
ഏഴിന്റെ അപ്പുറത്തേക്ക് ഇപ്പോഴും അല്ലല്ല, ഞാൻ പറയട്ടെ.
കയറ്റിപ്പോയി ഈ പച്ചക്കള്ളം പറയരുത്. രേഖ കാണിക്കൂ.
അഭിലാഷേ, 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 അഭിലാഷേ,
ഷുഗർ
വിഷയം മാത്രമേ ഇനി ചർച്ച ചെയ്യുന്നുള്ളൂ.
ഒരു രാജ്യത്തിനെ അപമാനിക്കുകയാണ് സ്വന്തം പറയുന്നു.
ആ ചോദ്യം
വെറുതെ അതും ഇതും പറഞ്ഞു ഒഴിയാൻ നിൽക്കണ്ട, ഞാൻ തീരൂ.
ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ?
എവിടെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോകൂ രാജു. എന്ന് പറഞ്ഞ് ഈ രാജ്യത്തിനെ അധിക്ഷേപിക്കണോ? വേൾഡ് ബാങ്കിന്റെ രേഖയും
അഭിലാഷേ, അഭിലാഷേ, പക്ഷേ അതിന്റെ രേഖ ഞാൻ തരാം. ഞാൻ പറയുന്നത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ നിൽക്കട്ടെ. ഇനി ഇതിനിടയ്ക്ക് vaseef ഒരു കാര്യം പറഞ്ഞു, ഗവർണർക്കെതിരെ ഒരക്ഷരം മിണ്ടിയില്ലാന്ന്.
അയ്യോ, അത് ഞാനൊരു അബദ്ധം പറഞ്ഞു പോയതാ.
വസീഫെ, കഴിഞ്ഞ ഗവൺമെന്റിന്റെ സമയത്ത് നിയമസഭയിലെ പ്രമേയത്തിനെതിരെ ഗവർണർ മുഴുവൻ സ്ഥലങ്ങളിൽ പോയി പ്രസംഗിച്ചപ്പോൾ ആ ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നാവശ്യപ്പെട്ട് കേരളത്തിന്റെ നിയമസഭയിൽ പ്രമേയം കൊണ്ടത് കോൺഗ്രസാ. അന്ന് ആ കോൺഗ്രസിന്റെ പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്ത് പരാജയപ്പെടുത്ത പാർട്ടിയുടെ പേരാണ് CPM. അന്ന് AK ബാലൻ പറഞ്ഞത് പ്രതിപക്ഷം ഗവർണറെ തൊടാമെന്ന് വ്യാമോഹിക്കേണ്ടെന്ന് പറഞ്ഞത്. അത്രേ ഞാൻ പറയുന്നുള്ളൂ vaseef.
ശരി.
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
ലോകത്ത് ഏറ്റവും കരുത്തുറ്റ GDP ആയിട്ട് നിലനിൽക്കുന്നത് ഇന്ത്യയുടെ GDP ആണെന്ന് പ്രഖ്യാപിച്ചത് അമേരിക്കൻ പ്രസിഡന്റാണ്.
ഇപ്പൊ മനസ്സിലായോ? നിനക്ക് മനസ്സിലായോന്ന്?
നമ്മൾ GDPയുടെ സൈസിൽ 5ാം സ്ഥാനത്തെത്തി ഇന്ത്യക്കാരെല്ലാം ഇനി പാലും തേനും ഒഴുകുന്ന രാജ്യത്താണെന്ന് അങ്ങ് എങ്ങനെയാണ് സാധൂകരിക്കുക? എനിക്ക് മനസ്സിലായി.
പോരെ.
നരേന്ദ്രമോദിയുടെ 10 വർഷമോ? നരേന്ദ്രമോദിയുടെ 10 വർഷം എന്ന് പറയുന്നത് 5.8 മാത്രമാണ്.
അങ്ങ് വിട്ടേക്കൂ, ഞാനിത് അതിലേക്ക് വരുന്നു.
25 കൊല്ലത്തെ താരതമ്യം ചെയ്താൽ മൻമോഹൻ സിംഗിന്റെ തട്ടാണ് മുകളിലിരിക്കുക.
എന്തായാലും അണ്ണന്റെ നകളി പിത്തരക്കായ സ്ഥിതിക്ക് കാര്യങ്ങൾ കലിപ്പില്ലാതെ പറയും.
കോവിഡ് എന്ന് പറയുന്ന മഹാമാരി ലോകത്തെ മുഴുവൻ ഗ്രസിച്ച് ഇനി ഒരു ജീവിതം സമൂഹത്തിനില്ല എന്ന അതിഭീഷണമാർന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ലോകത്ത് അമേരിക്കയുടെ ഉൾപ്പെടെ GDP കുത്തനെ കീപ്പോട്ട് പോയപ്പോൾ ബ്രിട്ടനിൽ സാമ്പത്തിക അരാജകത്വം കൊണ്ട് പ്രധാനമന്ത്രിമാർ പോലും രാജിവെച്ച് പടിയിറങ്ങി പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ലോകത്ത് പല ഉയരുന്ന GDP ആയിട്ട് ഇന്ത്യയുടേത് മാത്രം ഉയർന്നു നിൽക്കുന്നത്.
ഇന്ത്യയിലെ ഈ യുവജനങ്ങൾക്ക് അർഹമായ തൊഴിൽ എന്ന് പറയുന്ന അവരുടെ സ്വപ്നം അത് നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കുന്നത്.
നാരായണ നാരായണ.
വാങ്ങി പണമുണ്ടാക്കിയത്
നിങ്ങൾ 10 ലക്ഷം പേർക്ക് വർഷം തോറും ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു.
പറയുമ്പോ
ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
നിങ്ങൾ പറയുന്ന വിഡ്ഢിത്തരങ്ങളൊക്കെ കേട്ടിരുന്നതാ.
ഇന്ത്യയിൽ 2,90,000 പേർക്ക് ഇന്ത്യൻ റെയിൽവേ ജോലി കൊടുത്തു കഴിഞ്ഞു.
വേക്കൻസി 4 ലക്ഷത്തോളം വേക്കൻസി ഉണ്ട്.
നരേന്ദ്രമോദി കഴിഞ്ഞ 6 മാസമായിട്ട് 4.5 ലക്ഷം ആൾക്കാർക്ക് ജോലി കൊടുത്തു കഴിഞ്ഞു. നിങ്ങളിതൊന്നും അറിയുന്നില്ലേ?
പാർലമെന്റിൽ നിങ്ങൾ
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.